ഹായ് ഫ്രണ്ട്സ്, tharappel nursery യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ achimenes പ്ലാന്റിൻ്റെ കോമ്പോയിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി വെറൈറ്റി, ഒത്തിരി കളേഴ്സിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ നമ്മുടെ മദർ പ്ലാന്റ്സ് ആട്ടോ. ഇപ്പോൾ നമുക്കിത് ഫ്ലവർ ആയിട്ടാണ്, നല്ല ഭംഗിയായിട്ടാണ് ഇതുള്ളത്. അതായത് പ്ലാന്റ് ആ ഒരു സീസൺ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ പോട്ട് നിറയെ ആയിട്ട് നല്ല രീതിയിൽ ഫ്ലവർ ആവട്ടെ. നമ്മുടെ നോർമൽ വെറൈറ്റീനേക്കാളും ഈ ഹൈബ്രിഡ് വെറൈറ്റി എന്തുകൊണ്ടും നല്ല ഭംഗിയുള്ള വെറൈറ്റീസ് ആട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ഉണ്ട്. പല പല നിറത്തിലാണ് ഈ ഒരു വെറൈറ്റി വരുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ 10 പ്ലാന്റിൻ്റെ കോംബോ ആയിരുന്നു. അപ്പോൾ ചിലർക്കൊക്കെ ഇതൊന്ന് പ്ലാന്റ് ട്രൈ ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത്രയും അധികം പ്ലാന്റ്സ് വേണ്ട എന്ന് നമുക്കിങ്ങനെ കുറേ റിക്വസ്റ്റ് വന്നു. സോ നമ്മൾ 5 പ്ലാന്റിൻ്റെ കോംബോ ഇനി ചെയ്യുന്നുണ്ട് കേട്ടോ. സോ 5 പ്ലാന്റിൻ്റെ കോംബോയിൽ നമുക്ക് കളർ സെലക്ഷൻ ഉണ്ടാവില്ല, ഏതെങ്കിലും 5 കളറായിരിക്കും. കാരണം നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസ് വെച്ചിട്ടാണ് ഏതെങ്കിലും 5 പ്ലാന്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 10 പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം, അതല്ല 5 പ്ലാന്റ് മതിയെങ്കിൽ അങ്ങനെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ 5 പ്ലാന്റിന് റേറ്റ് നമുക്ക് വരുന്നത് 320 രൂപയാണ്, എല്ലാ ചാർജും ഉൾപ്പെടെയാട്ടോ. അതായത് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇൻസൈഡ് കേരള നമുക്ക് 320 റുപ്പീസാണ് 5 പ്ലാന്റ്സിന് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി, നമ്മൾ പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എല്ലാം ഹൈബ്രിഡ് വെറൈറ്റി തന്നെയായിരിക്കും, ഇതിൽ ലോക്കൽ വെറൈറ്റി വരത്തില്ല. ലോക്കൽ വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴയ നാടൻ അക്കിമിനസ് വെറൈറ്റിയാണ്. അതിലാകെ 3 കളേഴ്സേ ഉള്ളൂ, പക്ഷെ അത് ഈ കോംബോയിൽ വരത്തില്ല കേട്ടോ. നമുക്ക് ഏകദേശം പ്ലാന്റിൻ്റെ സൈസ് ഈ കാണിക്കുന്നതായിരിക്കും. ചില പ്ലാന്റ്സൊക്കെ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്, ഈവൻ ജെഫി സൈസിൽ തന്നെ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് റൂട്ട് വന്ന പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, achimenes plant കുറച്ച് ഡെലിക്കേറ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. സോ അത് അണ്ടർ കസ്റ്റമർ റിസ്കിൽ വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് അറിയിക്കുക. പിന്നെ ഒരു ഇത് നമുക്ക് സ്റ്റോക്ക് ഇച്ചിരി കുറവാണ്. കാരണം ഇപ്പോൾ ലാസ്റ്റ് 1 or 2 വീക്കായിട്ട് ഞാൻ ഈ കോംബോ നമ്മൾ കൊടുക്കുന്നില്ല, നമുക്ക് കംപ്ലീറ്റ്ലി സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഇപ്പോൾ പ്രൊപ്പഗേഷൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റൂട്ടായിട്ടുള്ള പ്ലാന്റ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. സോ പിന്നെ വാങ്ങാമെന്ന് കരുതി ആരും ഇതാക്കരുത്, കാരണം പ്ലാന്റ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചോദിച്ചിട്ട് കാര്യമില്ല. ഈ ഒരു സീസൺ നമുക്കിപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് നമുക്ക് പിന്നെ പ്ലാന്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. സോ താല്പര്യമുള്ളവർ, ഈ ഒരു പ്ലാന്റ് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ. 5 പ്ലാന്റിന് 320 രൂപ ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ഇൻസൈഡ് കേരളയാണ് കേട്ടോ. അപ്പോൾ അക്കിമിനിസിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ മെയിൻ്റനൻസ് ഇല്ല, നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ് achimenes plant. നമ്മുടെ നോർമൽ മണ്ണും ചാണകപ്പൊടിയും മാത്രം മതി. ഇനി അതല്ല നിങ്ങൾക്ക് ചകിരിച്ചോറ് വെക്കണമെങ്കിൽ അത് യൂസ് ചെയ്യാം. പക്ഷെ മഴയൊക്കെ നനയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം വല്ലാണ്ട് വെള്ളം ഇതായിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ചീഞ്ഞു പോകും. അതേപോലെ അത്യാവശ്യം നല്ല വാട്ടറും കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സൊക്കെ അവൈലബിൾ ആണ്. 5ഉം 5 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. അതിൽ നമ്മൾ ഗ്യാരണ്ടി പറയുന്നു, റിപ്പീറ്റഡ് ആയിട്ടുള്ള കളേഴ്സ് ഈ അതിൽ വരത്തില്ല കേട്ടോ. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് തന്നെയായിരിക്കും വരുന്നത്. ചിലത് മൾട്ടി പെറ്റലായിരിക്കാം, ചിലത് സിംഗിൾ പെറ്റലായിരിക്കാം. ഇപ്പോൾ ഈ ഷെയ്ഡൊക്കെ കണ്ടോ, നമുക്കിതൊന്നും നമ്മുടെ ലോക്കൽ വെറൈറ്റീസിൽ വരത്തില്ല, നോർമലിൽ വരത്തില്ല. ഇതെല്ലാം ഹൈബ്രിഡിൽ വരുന്ന വെറൈറ്റീസാണ്.
അപ്പോൾ താല്പര്യമുള്ളവർ ഒട്ടും സമയം കളയാതെ താഴെയുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ നമുക്ക് ഇതിൻ്റെ വാട്ടറിങ് പറഞ്ഞല്ലോ, ദിവസം ഒരു എന്തായാലും ഒന്ന് വാട്ടർ ചെയ്ത് കൊടുക്കണം. പിന്നെ അതല്ല, നിങ്ങൾക്കിത് വെർട്ടിക്കൽ ഗാർഡനായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു സീസൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നിന്നിരുന്ന ആ ഒരു പോട്ട് ഒരിക്കലും നശിപ്പിച്ച് കളയരുത്. ലൈക്ക് ആ ഒരു ചെടി നിങ്ങൾ പ്ലാന്റ് പോയല്ലോ എന്നോർത്ത് കളയരുത്. ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുക. അടുത്ത സീസൺ ആകുമ്പോൾ തന്നെ പൊട്ടിമുളച്ച് വന്നോളൂ. ഇതിൻ്റെ റൈസോമിൽ നിന്ന് ഇത് പ്ലാന്റ് ആയി വന്നോളൂ കേട്ടോ. ശരിക്കും ഇതൊരു സീസണൽ പ്ലാന്റ് ആണ്. അപ്പോൾ പ്ലാന്റ് ഇല്ലാന്ന് കരുതി അത് കളയരുത്, അത് സൂക്ഷിച്ച് വെക്കുക. ഈ ഒരു സീസൺ കഴിയുമ്പോഴത്തേക്കും സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.